എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് നവഗ്രഹ മോതിരങ്ങൾ ധരിച്ചാലുള്ള ഗുണങ്ങൾ മാത്രമല്ല, അത് ഏതെല്ലാം നക്ഷത്രങ്ങൾക്ക് ഏതെല്ലാം രത്നങ്ങളാണ് ചേരുന്നത് എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതായത് രത്നങ്ങളും നക്ഷത്രങ്ങളും, അതായത് അവയ്ക്ക് ഒരു തമ്മിലുള്ളൊരു മാച്ച്, അതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഘടകം. ഇത് ചേരുന്നതല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നക്ഷത്രത്തിന് ചേരുന്ന ഒരു രത്നമല്ല എന്നുണ്ടെങ്കിൽ അതിന് തിരിച്ചടികളായിരിക്കും ഫലമായിട്ട് കിട്ടുക. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഫലമായിരിക്കില്ല, അനുകൂലത്തിലുള്ളൊരു ഫലമായിരിക്കില്ല കിട്ടുക. മാത്രമല്ല, അതാത് നക്ഷത്രക്കാർക്ക് അതാത് രത്നങ്ങൾ ധരിക്കുന്നത് വളരെയധികം അഭികാമ്യമാണ്. നിങ്ങൾക്ക് ഉയർച്ചകളുണ്ടാവാനും സാമ്പത്തിക പുരോഗതി, ജോലിയിലുള്ള ഉയർച്ച, പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ നിങ്ങളുടെ മേഖലകൾ ഏത് തന്നെയാണെങ്കിലും അതിലെല്ലാം പരിപൂർണമായിട്ടുള്ള സന്തോഷത്തോടു കൂടിയിട്ടുള്ള സ്ഥിരമായിട്ടുള്ളൊരു വിജയം നിങ്ങൾക്ക് നൽകാനായിട്ട് ഈ ഒരു രത്നം അണിയുന്നത് വഴി സാധിക്കും. ഇനി ഏതൊക്കെ നക്ഷത്രങ്ങൾക്ക് ഏതൊക്കെ രത്നങ്ങൾ, എന്താണ് അവയുടെ ഗുണങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അശ്വതി, മകം, മൂലം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും ധരിക്കാവുന്നത് വൈഡൂര്യമാണ്. ഈ വൈഡൂര്യത്തിന്റെ ഒരു ഗുണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ത്വക്ക് രോഗത്തിനുള്ള ആശ്വാസം, ശരീരത്തിലെ രക്തത്തിലുണ്ടാകുന്ന പഞ്ചസാരയുടെ വർധനവ് നിയന്ത്രിക്കാൻ, മാനസികമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കാനായിട്ടും, എന്തെങ്കിലും വേദന അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേദനാശമനം, ഗൂഢമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഗൂഢാലോചനകൾ, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ തൽപരത കുറയാനും ഈ ഒരു നക്ഷത്രം സാധിക്കും. ഇത് നിങ്ങൾക്ക് രാശിപ്രകാരം ഈ ഒരു നക്ഷത്രം നിങ്ങൾക്ക് ഈ ഒരു രത്നം ധരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കത് ധരിക്കാം. അല്ല, നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതും നല്ലൊരു ആചാര്യനെ കൊണ്ട് നോക്കിച്ചതിന് ശേഷം നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ അനിഷ്ടഫലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു രത്നം ഒട്ടും ചേരുന്നില്ലെങ്കിൽ കാണാൻ പറ്റുന്ന പോയിൻ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മാനസികമായിട്ടൊട്ടും സ്വസ്ഥമല്ലാത്തൊരു മാനസിക വിഭ്രാന്തി എന്ന് തന്നെ പറയാം. ഉറക്കക്കുറവ്, ശരീരത്തിലെ ഒരു ഉഷ്ണം കൂടുതലാവുക, എല്ലാ കാര്യങ്ങളും വളരെ സ്ലോ ആയിട്ട്, ധൃതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും വളരെ സ്ലോ ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇതൊക്കെയാണ് അതിന്റെ അനിഷ്ടമായിട്ടുള്ള ഫലങ്ങൾ. ഭരണി, പൂരം, പൂരാടം ഇവയ്ക്ക് വജ്രമാണ് ചേരുന്ന നക്ഷത്രം. അതായത് കലാവാസനപരമായിട്ടുള്ള എല്ലാവരും നമുക്ക് കാണാൻ പറ്റും വജ്രം ധരിച്ചിട്ടുണ്ടായിരിക്കും.
അതിന് കൂടുതൽ കലാവാസന കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും അവരുടെ ഒരു പ്രിയം പിടിച്ചു പറ്റാനും ഒരു ആക്റ്റീവായിട്ടുള്ളൊരു ഡാൻസർ അല്ലെങ്കിൽ ഒരു പാട്ടുകാരന് വജ്രം ധരിക്കുന്ന വഴി അവരുടെ ആ ഒരു കല കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാനും അങ്ങനെ കുറേ റീച്ച് കിട്ടി നിങ്ങൾക്ക് കുറേ സന്തോഷം കിട്ടുക, പുരസ്കാരങ്ങൾ കിട്ടുക, അങ്ങനെയൊക്കെ സാധിക്കും. പിന്നെ മാത്രമല്ല ഇതിന് ലൈംഗികമായിട്ടുള്ള ആസക്തി കൂട്ടാനുള്ള കഴിവുണ്ട്. പിന്നെ കണ്ണിലുണ്ടാവുന്ന തെളിച്ചം അത് കുറച്ചും കൂടിയും കൂടും. ഗാംഭീര്യഭാവം പ്രകടിപ്പിക്കും. ഭൂമി ലാഭം, അതായത് കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ ഭൂമി ലാഭം കിട്ടാനും വാഹന ലാഭം കിട്ടാനും കൃഷി, വ്യവസായം എന്നിവയിൽ താല്പര്യം പ്രകടിപ്പിക്കാനൊക്കെ സാധിക്കും. ഇനി ഇത് നിങ്ങൾക്ക് ചേരുന്നതല്ല എന്നുണ്ടെങ്കിൽ ശാരീരികമായിട്ടുള്ള തളർച്ച, പനി, മനക്ലേശം, മരവിപ്പ്, ലൈംഗികമായുള്ള പരാജയങ്ങൾ അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ കാണാനായിട്ട് സാധിക്കും. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് നമ്മൾക്ക് ചേരുന്നതാണോ എന്നുകൂടി നമ്മൾ നോക്കണം. ഇനി അടുത്തത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർത്തിക, ഉത്രം, പൂരാടം. ഇവയ്ക്ക് മാണിക്യമാണ് ചേരുന്ന വജ്രം. ഈ മാണിക്യത്തിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും, അതിപ്പോൾ തൊഴിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിക്കോട്ടെ, അതിലെല്ലാത്തിലും ഒരു ഗവൺമെൻറ് സപ്പോർട്ട് വേണം, ഗവൺമെൻറ് ആനുകൂല്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നേടാൻ പറ്റും. അതുപോലെ തന്നെ ഈ ചെയ്യുന്ന തൊഴിലിലുണ്ടാകുന്ന ഉയർച്ച, സ്ഥാനമാനങ്ങളുടെ ഒരു ലാഭം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് പ്രൊമോഷനിൽ നിന്ന് പ്രൊമോഷനിലേക്ക് എത്താനായിട്ട്, പൊതു പ്രവർത്തനങ്ങളിലുണ്ടാകുന്ന അംഗീകാരങ്ങൾ, ഇതൊക്കെ നേടാനായിട്ട് സാധിക്കും. ഇനി ഇത് ചേരുന്നതല്ല എന്നുണ്ടെങ്കിൽ രക്തസമ്മർദ്ദം, ശരീരമാകെ ചുട്ടുപുകയുക, മുടി കൊഴിച്ചിലുണ്ടാവുക, ത്വക്കിൻ്റെ നിറം മങ്ങി തുടങ്ങുക, ത്വക്കിലൊരു മരവിപ്പ്, അസുഖങ്ങൾ, ഇതൊക്കെ കണ്ടുതരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി രോഹിണി, അത്തം, തിരുവോണം ഇവയ്ക്ക് മുത്താണ് ചേരുന്നത്. ഇതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദരരോഗ സംബന്ധമായിട്ടുള്ള ആശ്വാസം, വയറിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വളരെയധികം ആശ്വാസം ഉണ്ടായിരിക്കും. അഭിവൃദ്ധിയും ധനലാഭവും ഉണ്ടാവും. ഇനി അനിഷ്ടമായിട്ട് അത് നിങ്ങൾക്ക് ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ നീർക്കെട്ട്, ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ നീർക്കെട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി മകീരം, ചിത്തിര, അവിട്ടം ഇവർക്ക് ചെമ്പവിഴം ആണ് ചേരുന്ന. ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണർവ്, ഭയങ്കരമായിട്ടുള്ള ശക്തി, ധൈര്യം, ധീരത, സാഹസിക പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ കഴിവും നിങ്ങൾക്ക് കിട്ടും. സ്പോർട്സിലൊക്കെ ചേരുന്നവർക്ക്, സ്പോർട്സൊക്കെ ചെയ്യുന്നവർക്ക് ചെയ്യാവുന്ന ഒരു രത്നമാണിത്. ശരീരസൗഖ്യം, തണുപ്പ് എന്നിവയ്ക്കുള്ള സാധ്യതകളുണ്ട്. ഇത് നിങ്ങൾക്ക് ചേരില്ല എന്നുണ്ടെങ്കിൽ കയ്യിനും കാലിനൊക്കെ ഭയങ്കരമായിട്ടുള്ള കഴപ്പും അപകടങ്ങൾ, മുറിവ്, ചതവ്, നിർബന്ധമായിട്ടൊരു കാര്യം വേണമെന്ന് വാശി പിടിക്കുക, തല്ലൂട്ടം ഉണ്ടാക്കാനുള്ളൊരു ആസക്തി കൂടും. ഇതൊക്കെ ഈ ഒരു രത്നം ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ വരും. ഇനി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവാതിര, ചോതി, ചതയം, ഗോമേദകം ഇതാണ് ഇതിന് ചേരുന്ന ഒരു രത്നം. ഇതിന് മനസ്സ്, ഉദരം, ത്വക്ക് എന്നിവയിലുണ്ടാകുന്ന രോഗങ്ങളെല്ലാം ശമിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇത് ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷഭയം, ശത്രുജന്തുക്കളുടെ ഉപദ്രവം, മനസ്സിന് സ്വസ്ഥമില്ലാതിരിക്കുക, ഏകാന്തത അനുഭവിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ വിപരീത ഗുണങ്ങളുണ്ടാവുക. പുണർതം, വിശാഖം, പൂരൂട്ടാതി ഇവയ്ക്ക് പുഷ്യരാഗമാണ് ചേരുന്ന രത്നം. ഇതിൻ്റെ ഗുണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിപരമായ രീതിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ, അതായത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ബിസിനസ്സുകാരാണ്, എന്താണെങ്കിലും ആ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ ഉണ്ടാകുന്ന അഭിവൃദ്ധി സ്വയം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. സ്വജനങ്ങൾ നിങ്ങളെ അതിൽ നിന്ന് അവരുടെ ഒരു നെഗറ്റീവാണ്. അതായത് സ്വജനങ്ങൾ ഒന്നോ രണ്ടോ വട്ടം ഇടപഴകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ എന്നിരുന്നാലും അവരായിട്ട് ഇടപഴകണ്ട എന്നുള്ളൊരു മാനസിക, കാരണം നിങ്ങളെ വെല്ലാൻ അവർക്ക് സാധിക്കില്ല. നിങ്ങളിലുള്ള ആ ഒരു കഴിവ്, നിങ്ങളിലുള്ള ആ ഒരു ബുദ്ധിപരമായിട്ടുള്ള ഇടപെടൽ, നിങ്ങളുടെ പെരുമാറ്റം, അതിനെ മറികടക്കാൻ അവർക്കാവില്ല. അപ്പോൾ നിങ്ങളെ വെറുക്കുക എന്നുള്ളൊരു രക്ഷ മാത്രമേ അവർക്ക് ഉണ്ടായിരിക്കുള്ളൂ, അല്ലാതെ നിങ്ങളിൽ ഒരു കുറ്റം ഉണ്ടായിട്ടല്ല. പിന്നെ ബുദ്ധിമോശം കൊണ്ടുണ്ടാകുന്ന പ്രവൃത്തികൾ എന്നിവയുണ്ടാക്കുക, ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന അനിഷ്ട ഫലങ്ങൾ. ഇനി പൂയം, അനിഴം, ഉത്രട്ടാതി ഇതിന് ഇന്ദ്രനീലം. ഇന്ദ്രനീലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ശനിയുടെ ഒരു ദോഷം ഉള്ള ആൾക്കാർ, ശനിയുടെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ഇന്ദ്രനീലം ധരിക്കാവുന്നതാണ്. ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥത, മലബന്ധം, ഉദരരോഗം എന്നിവയ്ക്ക് ശമനം ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞരമ്പിന് വലിവ്, ഉത്സാഹക്കുറവ്, ശാരീരികമായ ബുദ്ധിമുട്ട്, ഞരമ്പ് തടിക്കൽ, സന്ധിവേദന, എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം, അലസത, ഇതെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ടിടയാകും. ഇനി ആയില്യം, തൃക്കേട്ട, രേവതി ഇതിന് ചേരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മരതകം. അത് വിദ്യയിൽ ഭയങ്കരമായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിക്കാനായിട്ട് ആ ഒരു ഇതിന് കഴിയും. അതുപോലെ തന്നെ ചിന്താശീലം, പക്വത, സന്തോഷം, ബുദ്ധിപരമായിട്ടുള്ള കഴിവുകൾ ഉണ്ടാക്കുക, ഇതൊക്കെ ഈ ഒരു രത്നം ധരിക്കുന്നത് വഴി കിട്ടും. അതിൻ്റെ അനിഷ്ടഫലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടി, അലസത, വിഭ്രാന്തി ഉണ്ടാക്കുക, മാനസികമായിട്ടൊരു തരത്തിലും ചേരാതെ അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് നോക്കിയിട്ട് ധരിക്കാവുന്ന പവിഴം അല്ലെങ്കിൽ രത്നങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസികപരമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് ചെമ്പവിഴം, ചന്ദ്രകാന്തം ഇതുകൊണ്ടൊക്കെ ലോക്കറ്റ് അല്ലെങ്കിൽ മോതിരം ഉണ്ടാക്കിയിടാവുന്നതാണ്. ഇനി ക്യാൻസർ പോലുള്ളവരൊക്കെ ആണെങ്കിൽ ചെമ്പവിഴം മരതകവും കൂടി നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. രക്തസമ്മർദ്ദം, പ്രമേഹം ഇതൊക്കെ വിട്ടൊഴിയാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചെമ്പവിഴം ഇന്ദ്രനീലവും കൂടി ചേർത്തിട്ട് മോതിരം നമുക്ക് ധരിക്കാം. പിന്നെ ക്ഷയം, കാസം ഒക്കെ ആണെങ്കിൽ ചെമ്പവിഴും പുഷ്യരാഗവും കൂടി ചേർക്കാം. ഉദരരോഗമാണെങ്കിൽ വെൺമുത്തും ചെമ്പവിഴും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് ധരിക്കാം. ഇനി വൃക്ക രോഗമാണെങ്കിൽ വെൺപവിഴവും പുഷ്യരാഗവും കൂടി ചേർത്ത് ധരിക്കാവുന്നതാണ്. സന്ധിവാതം പോലെയാണെന്നുണ്ടെങ്കിൽ ഇന്ദ്രനീലം മരതകം കൂടി ചേർത്ത് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇതാണ് രത്നങ്ങളുടെയും അതാത് നക്ഷത്രങ്ങൾക്ക് ഏതൊക്കെയാണ് ചേരുക എന്നുള്ളതിന്റെയൊക്കെ ഒരു ഗുണങ്ങൾ. ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ആചാര്യനെ കൊണ്ട് നോക്കിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായിട്ടുള്ളത് വെച്ചാൽ അത് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. വളരെയധികം ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ് ഈ ഒരു മോതിരം ധരിക്കുക അല്ലെങ്കിൽ അതൊരു ലോക്കറ്റാക്കി ഇടുക. ഇത് ധരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാലാകാലം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിലോ അല്ല അതിന്റെ ഒരു ചേഞ്ചസ് വരിക. അത് നിങ്ങളുടെ ശരീരവുമായി ഇണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പതിയെ പതിയെ നിങ്ങൾക്കൊരു അഭിവൃദ്ധി വന്നു തുടങ്ങും. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുകയും ചെയ്യും. പിന്നീടുണ്ടാകുന്ന ആ ഒരു നേട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ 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 വലിയതാണ്. അത് പലവരുടെയും അനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങളിൽ വിശ്വാസമുള്ളവർ നിങ്ങൾക്കങ്ങനെ ചെയ്യാവുന്നതാണ്. നോക്കി നല്ല ഏതാണെന്ന് ചേർന്നത് ഏതാണെന്ന് നോക്കിയതിന് ശേഷം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.